ഒരു 1.5 കിലോ പച്ചപ്പയർ കിട്ടി. അപ്പോൾ എല്ലാം മണികളാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വയ്ക്കാൻ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. മണി മണിയായിട്ടുള്ള പയറാണ്, നന്നായി മൊരിഞ്ഞതാണ് പയർ. അപ്പോൾ ഞങ്ങളതൊക്കെ മണിയാക്കിയെടുത്തു. അപ്പോൾ അത് തന്നെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റാണ് ആ കറി. അപ്പോൾ സ്വല്പം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണ് ജീരകം. അത് പൊട്ടി വന്നപ്പോൾ ഞാനൊരു 2 വലിയ സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആവിയിലാണത് വേവിച്ചെടുക്കുക. അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കാതെ. അപ്പോൾ സവോള ആയി വന്നപ്പോൾ ഒരു 6-7 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടോട് കൂടിയ നല്ല ഉപ്പേരിയാട്ടത്. ഇതിലേക്കൊരു എന്തെങ്കിലും ഒരു ചെറിയ ചാറ് കറി മതി, ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഒരു 6-7 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയൊക്കെ നമുക്ക് ഇത്തിരി അധികം ഇട്ട് കൊടുക്കാം, കാരണം ഈ ഉപ്പേരികൾക്കൊക്കെ ഈ വേപ്പില മൊരിയണ മണമൊക്കെ നല്ല അതിലേക്കൊരു നല്ല ടേസ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വഴന്ന് വരണ വരെ നമ്മുടെ പച്ചമുളകിനൊക്കെ ഒരു വാടി വരണ വരെ നമുക്കൊന്ന് ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂണ് വറ്റൽമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അത് ഞാൻ വീട്ടിൽ ചതച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിട്ട് കൊടുക്കാം. നല്ല ചുടിയുള്ള കറിയാട്ടോ. അപ്പോൾ ഒരു തൈരുണ്ടായാൽ മതി, നമുക്ക് ചോറ് എന്തോരം വേണമെങ്കിലും കഴിക്കാം. ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ വറ്റൽമുളകൊന്ന് മൊരിയണ വരെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇതിലേക്ക് പയറിട്ട് കൊടുക്കാം. പയറിപ്പോൾ ഒക്കെ മണികളാണ്. ഞാനത് ഇങ്ങനെ അരിപ്പയിൽ വാല വെച്ചേക്കാം. നമ്മുടെ ഉണക്കപ്പയർ പോലെ ഇരിക്കുന്നത്, നല്ല എല്ലാ മണികളാണ്. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഒരു 1.5 കിലോ ഉണ്ട്, 2 കിലോയ്ക്ക് അതിനൊക്കെ 2.5 കിലോയ്ക്ക് ഉണ്ടായിരുന്നു. ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ അതാ പറയണ ബാക്കി. അപ്പോൾ ഇതിങ്ങനെ നന്നായി ഇളക്കി കൊടുത്ത് മൂടിയിട്ട് ഉപ്പിട്ടിട്ടില്ല കേട്ടോ, നമ്മൾ ഒന്നുകൂടി ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അടിയിൽ നിന്നൊക്കെ നമ്മൾ വഴറ്റിയതൊക്കെ ഒന്ന് എല്ലായിടത്തും ആവണ വിധം ഇളക്കി കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ചെറുതീയിലിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ആദ്യം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് അടച്ച് വെച്ചപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒന്ന് വന്ന് വരും. അപ്പോൾ നമുക്ക് ചെറുതീയിലിട്ടത് വേവിച്ചെടുക്കാം. വലിയ വേവൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. മണി മാത്രമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിനോട് സാമ്പാറോ അല്ലെങ്കിൽ ഒരു തൈര് കറിയോ ഒന്നും വേണ്ട. നമ്മുടെ തൈര് വെറുതെ സല്ലാസ് ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ഈ ഉപ്പേരിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് ഊണ് കഴിക്കാൻ പറ്റും. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം പയറുപ്പേരി. ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനൊന്ന് അടി ഇളക്കി കൊടുത്താണ്, ഒട്ടും വെള്ളമില്ല, നമ്മൾ കരിഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നുകൂടി ഇളക്കി കൊടുത്താണ്. ആയിട്ടൊന്നുമില്ല, ഒന്നും കൂടി ആവാനുണ്ട്. അപ്പോഴാണ് പയറ് നന്നായി വേവണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇങ്ങനത്തെ ഉപ്പേരികളൊക്കെ നമ്മൾ വെള്ളം ചേർക്കാതെ ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക, അതിലത്തെ ഇൻഗ്രീഡിയൻസൊന്നും നഷ്ടപ്പെടാതെ. അപ്പോൾ ഞാനെടുത്ത് നോക്കിയപ്പോൾ പയറ് നന്നായി വെന്തിട്ടുണ്ട്, നല്ല tasty ആയിട്ടുള്ള കറിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൊടിയുണ്ട്. ഒരു 6-7 പച്ചമുളകും പിന്നെ ഒരു വറ്റൽമുളക് ഒരു സ്പൂണൊക്കെ ഞാൻ ചേർത്തില്ല. നല്ല ചൊടിയായിട്ടുണ്ട് കറി. മല്ലിയില നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാ കറികളിലും കുറേശ്ശെ മല്ലിയില ചേർക്കുക, ഇലയാണല്ലോ അത്, അപ്പോൾ അത് അയ്യണാണ്, അപ്പോൾ ചെന്നാൽ നല്ലതാണ്. പക്ഷെ അത് വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം വേണം ഇടാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.